ഈ തൂക്ക് വിൽപ്പന എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ചീപ്പ് പ്രോഡക്ട്സ് ആണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് ക്ലിയറൻസിന് വേണ്ടിയുള്ള പ്രോഡക്ട്സ് ആണെന്നല്ലേ? എങ്കിൽ അങ്ങനെ വിചാരിക്കേ വേണ്ട. 160 ഗ്രാമുള്ള പൈപ്പിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? 12,500 രൂപയുടെ ഒരു ബെഡ് മേക്കറും സൗജന്യമായിട്ട് ലഭിക്കും. നിങ്ങൾ വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ Kilo Bazaar നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും.
ഞാനിപ്പോ കോഴിക്കോട് ഈസ്റ്റ് നടക്കാവുള്ള കിലോ ബസാറിലാണ്. ഇത് പ്രോപ്പർ ആയിട്ട് എവിടെയാന്ന് ചോദിച്ചാൽ ഈസ്റ്റ് അവന്യൂവിലും ഖത്തർ പ്ലാസിന്റെയും സെൻട്രൽ ആയിട്ടാണ്.
ഈ തൂക്ക് വിൽപ്പന എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ചീപ്പ് പ്രോഡക്ട്സ് ആണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് ക്ലിയറൻസിന് വേണ്ടിയുള്ള പ്രോഡക്ട്സ് ആണെന്നല്ലേ? എങ്കിൽ അങ്ങനെ വിചാരിക്കേ വേണ്ട. ഇവിടെയുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള, അതായത് നമ്മുടെ മാർക്കറ്റിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്ന പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഈ ഒരു പൈപ്പ് കണ്ടോ, ഇത് 450 ഗ്രാം ആണ് വരുന്നത്. ഇതിന് വെറും 450 രൂപയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പൈപ്പ് കണ്ടില്ലേ, ഇത് നല്ല ഫ്ലെക്സിബിൾ ആണ്. ഇത് വരുന്നത് 650 ഗ്രാം ആണ് കേട്ടോ. ഇതിന്റെ വിലയും 650 രൂപ തന്നെ. കിലോ ബസാറിലെ വണ്ടേസ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ദേ ഈ കാണുന്ന പൈപ്പിന് എത്ര വില വരും? 1000, 500. നമുക്ക് കിലോ ബസാറിൽ റേറ്റ് ഒന്ന് നോക്കിയാലോ? 160 ഗ്രാം. ഈ 160 ഗ്രാമുള്ള പൈപ്പിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? 160 തന്നെ. ഇവിടെ CP ഫിറ്റിംഗ്സിന് ഗ്രാമിന് 1 രൂപയും കിച്ചൺ സിങ്കിന് ഗ്രാമിന് 50 പൈസയ്ക്കുമാണ് കിട്ടുന്നത്.